പശ്ചിമേഷ്യ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാധ്യതയും ഒത്തൊരുങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥക്ക് യഥാർത്ഥ കാരണക്കാരൻ ഇസ്രായേലാണെങ്കിൽ പോലും ഇപ്പോൾ അതിന് പൊടുന്നനെ കാരണമുണ്ടാക്കിയിരിക്കുന്നത് ഇറാനാണ്. ഇറാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ അതിശക്തമായിട്ടുള്ള ബാലിസ്റ്റിക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം നിരീക്ഷിക്കുന്നവർക്കറിയാം, ഇങ്ങനെ ഇസ്രായേലിനെതിരായിട്ട് ഇറാൻ ആക്രമിച്ചു കിട്ടാൻ വളരെ കാലമായിട്ട് ഇസ്രായേൽ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കാരണം നമുക്കറിയാം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന ശത്രു ഹമാസോ ഹിസ്ബുല്ലയോ അല്ലെങ്കിൽ ഹൂത്തികളോ ഒന്നുമല്ല. യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് ഇറാൻ മാത്രമാണ്. പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ അവസ്ഥ നമുക്ക് ഇവിടെ പറയേണ്ടതില്ല. യഥാർത്ഥ ശത്രു ഇറാനാണ്. അങ്ങനെയുള്ള ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഒരു അവസരം കാത്തിരിക്കുന്ന സമയത്താണ് ഇറാൻ സ്വയം തന്നെ ഒരു കാരണമുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് ഇറാൻ തെരഞ്ഞെടുത്ത സമയം എന്ന് പറയുന്നത് വളരെ അനുചിതമായിട്ടുള്ളൊരു സമയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തോട് മാത്രമാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഇറാന് ഒരുവിധമൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയും. അതേസമയം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പിറകിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ശക്തിയായ അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ഫ്രാൻസുണ്ട്, ജർമ്മനിയുണ്ട്, അതുപോലെ തന്നെ മറ്റ് നാറ്റോ രാജ്യങ്ങളുമുണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളെല്ലാം ടൺ കണക്കിന് ആയുധങ്ങൾ ഓരോ ദിവസവും ഇസ്രായേലിന് എത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറാൻ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസരം മുതലെടുത്തിട്ട് ഇറാനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും ആണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഇറാൻ ഇപ്പോൾ ആക്രമിച്ചത് ഒരു അസമയത്താണ് എന്ന് പറയാൻ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയിൽ നവംബറിൽ ഇലക്ഷൻ നടക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഒന്ന് ഈ പ്രസിഡന്റ് ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും. ഈ ഇലക്ഷന്റെ പ്രചാരണം നടക്കുന്ന സമയത്ത് ഈ അമേരിക്കൻ വോട്ടർമാർ വോട്ട് ചെയ്യുക ആർക്കാണെന്ന് വെച്ചാൽ ഈ ഇസ്രായേലിന് അനുകൂലമായിട്ട് ഏത് പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് നിലപാടെടുക്കുന്നത് അവർക്കാണ് അവർ കൂടുതൽ വോട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയിലെ ഇലക്ഷൻ തീരാൻ കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഇറാൻ എടുത്ത ഈ തീരുമാനം ഒരു മഹാമണ്ടത്തരമായി പോയി എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇറാൻ ഒന്ന് ആക്രമിച്ച് കിട്ടാൻ വേണ്ടിയായിരുന്നു ഇസ്രായേല് കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് പല നിലക്കും ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിലൊന്നാണ് നമുക്കറിയാം, ടെഹ്റാനിൽ വെച്ച് കഴിഞ്ഞ ജൂലൈ 31-ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ അവർ കൊലപ്പെടുത്തി. അതിനുശേഷം അവരെ ഇറാന്റെ മറ്റൊരു പ്രോക്സി ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുല്ലയെ ആക്രമിക്കാൻ തുടങ്ങി. ആക്രമിക്കുക മാത്രമല്ല, അതിന്റെ പരമോന്നത നേതാവായിട്ടുള്ള ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തി. അതുപോലെ തന്നെ അതിന്റെ രണ്ടാം നിര നേതാക്കളെയും അവർ കൊലപ്പെടുത്തി. പിന്നെ അവർ പ്രകോപിപ്പിച്ചത് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ അവർ മുമ്പെങ്ങുമില്ലാത്ത വിധം അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തി. അതുപോലെ തന്നെ സിറിയയിലുള്ള ഇറാൻ താല്പര്യങ്ങൾക്ക് നേരെ കുറെ മാസങ്ങളായി അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അവർ ലെബനാനിലെ പേജർ ബോംബ് സ്ഫോടനങ്ങൾ നടത്തി. അപ്പം ഇത്തരം പ്രകോപനങ്ങളൊക്കെ അവരിങ്ങനെ ശക്തമാക്കാൻ കാരണം എത്രയും വേഗം ഇറാനൊന്ന് ആക്രമിച്ച് കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പം മേഖലയിലെ ഏക ശത്രുവായിട്ടുള്ള ഇസ്രായേലിന്റെ ഏക ശത്രുവായിട്ടുള്ള ഇറാനെ തകർത്തു കഴിഞ്ഞാൽ, അവിടുത്തെ നിലവിലുള്ള ഈ ഇസ്ലാമിക ഭരണകൂടത്തെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ മുമ്പ് കാലത്തെ പോലെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന, അമേരിക്കയെ അനുകൂലിക്കുന്ന ഒരു പാവ ഭരണകൂടത്തെ അവിടെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ലക്ഷ്യം. നിലവിലുള്ളൊരവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നിലക്കും ഇറാന് ഇസ്രായേലിനെ നേരിടാൻ കഴിയുകയില്ല എന്ന് നമുക്കറിയാം. അവരുടെ കയ്യിൽ കുറച്ച് മിസൈലുകളൊക്കെ ഉണ്ട്, ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, എല്ലാം ശരി. പക്ഷേ ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന ആകാശാക്രമണത്തെ ചെറുക്കാൻ വേണ്ടി യാതൊരു സംവിധാനവും ഇല്ലാത്ത രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് ഈ ഒരു തീരുമാനം, ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനം ഇറാൻ എടുത്തത് തികച്ചും വിഡ്ഢിത്തരമായി പോയെന്ന് പശ്ചിമേഷ്യൻ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും പറയാൻ കഴിയും. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കയും സഖ്യരാജ്യങ്ങളും നേരിട്ടെത്തുമ്പോൾ ഇറാനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഒന്ന് റഷ്യയും ചൈനയൊക്കെയാണ്. പക്ഷെ ഒരിക്കൽ പോലും ഈ ഒരു സംഘർഷത്തിൽ അമേരിക്കക്കെതിരായിട്ട് ഈ റഷ്യയോ ചൈനയോ നേരിട്ട് വന്ന് ഇറാനെ സഹായിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു യുദ്ധം തുടങ്ങുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കെടുതി ഇറാന് തന്നെയായിരിക്കും, ഇറാനിലെ രാഷ്ട്രീയ വ്യവസ്ഥക്കായിരിക്കും. അതുപോലെ തന്നെ ഇറാനെ സഹായിച്ചു കൊണ്ടിരുന്ന ഈ ഹമാസിനും ഹിസ്ബുല്ലക്കും ഹൂത്തികൾക്കുമായിരിക്കുമെന്ന് ഉറപ്പാണ്.